യുവാവ് പെൺകുട്ടിയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ ഞെട്ടൽ മാറും മുൻപ് സംസ്ഥാനത്ത് സമാന രീതിയിൽ മറ്റൊരു കൊലപാതകം കൂടി നടന്നിരിക്കുന്നു. തൃശൂർ ചിയ്യാരത്ത് പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് യുവാവ് പെൺകുട്ടിയെ തീ കൊളുത്തി കൊന്നു. ബിടെക് വിദ്യാർത്ഥിനിയും ചിയ്യാരം സ്വദേശിനിയുമായ നീതുവാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പെൺകുട്ടിയുടെ സുഹൃത്ത് വടക്കേക്കാട് സ്വദേശി നിതീഷിനെ കസ്റ്റഡിയിലെടുത്തു. നാട്ടുകാരാണ് നിതീഷിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഇന്ന് രാവിലെ ഏഴിനും ഏഴരയ്ക്കും ഇടയിലാണ് സംഭവം നടന്നത്. വീട്ടിലേക്ക് കയറി വന്ന യുവാവ് പെൺകുട്ടിയുമായി അല്പനേരം സംസാരിച്ചു. തുടർന്ന് വാക്കുതർക്കമുണ്ടായതായും വീട്ടുകാർ പറയുന്നു. പിന്നീട് പ്രകോപിതനായ യുവാവ് പെൺകുട്ടിയുടെ ദേഹത്ത് പെട്രോൾ ഒഴിക്കുകയും തീ കൊളുത്തുകയുമായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. പെൺകുട്ടിയെ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. സംഭവശേഷം ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച വടക്കേക്കാട് സ്വദേശിയായ നിതീഷിനെ ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. പെൺകുട്ടിയുടെ വീട്ടിലെ ശുചിമുറിയിലാണ് മൃതദേഹം കിടന്നിരുന്നത്. തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തി നിതീഷിനെ കസ്റ്റഡിയിൽ എടുത്തത്. ഇയാളെ വൈദ്യ പരിശോധനയ്ക്കും വിധേയനാക്കും. അതേസമയം കൃത്യത്തിന് പ്രേരിപ്പിച്ച കാരണം വ്യക്തമല്ല. എന്നാൽ nitheesh ഏറെ നാളായി പെൺകുട്ടിയുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. മുത്തശ്ശിയോടും അമ്മാവനോടും കൂടെയാണ് പെൺകുട്ടി താമസിച്ചിരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് അമ്മയെ നഷ്ടമായ നീതുവിനെ അച്ഛൻ കൂടി ഉപേക്ഷിച്ചു പോയതുകൊണ്ടാണ് നീതു അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കുമൊപ്പം താമസം ആരംഭിച്ചത്. പിടികൂടിയ പ്രതിക്ക് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. വടക്കേക്കാട് സ്വദേശിയായ യുവാവ് ഏറെ നാളായി പെൺകുട്ടിയുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.